പ്രിയ കൂട്ടുകാരെ, പഴയ നിയമത്തിലെ വളരെ പ്രശസ്തമായ ഒരു ചരിത്രമാണ് യോനാ പ്രവാചകന്റേത്. ദൈവം നമ്മോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അതനുസരിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കും? ദൈവം യോനയോട് പറഞ്ഞു, നീ നിനുവ എന്ന പട്ടണത്തിൽ പോയി അവിടുത്തെ ജനങ്ങളോട് മാനസാന്തരപ്പെടുവാൻ പറയണം. എന്നാൽ യോനായ്ക്ക് അവിടേക്ക് പോകാൻ മടിയായിരുന്നു. അദ്ദേഹം ദൈവത്തിന്റെ വാക്കുകൾ അനുസരിക്കാതെ തർശീശിലേക്ക് ഓടിപ്പോകുവാൻ ഒരു കപ്പൽ കയറി. മനുഷ്യരുടെ കണ്ണ് വെട്ടിക്കുവാൻ നമുക്ക് പറ്റുമായിരിക്കാം, പക്ഷെ ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് ഒളിച്ചോടുവാൻ ആർക്കും കഴിയില്ല. കടലിൽ വലിയ കാറ്റും കോളുമുണ്ടായി. ഒടുവിൽ യോന ഒരു വലിയ മീനിന്റെ വയറ്റിലായി. അവിടെ ഇരുന്ന് തന്റെ തെറ്റ് മനസ്സിലാക്കി പ്രാർത്ഥിച്ച യോനയെ ദൈവം വീണ്ടും രക്ഷിച്ചു. ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ അനുസരണയോടെ ചെയ്യണം. ദൈവത്തിന്റെ വിളി കേൾക്കുമ്പോൾ അല്ല എന്ന് പറയരുത്. അഥവാ തെറ്റ് ചെയ്ത് മടങ്ങി വരുമ്പോൾ ദൈവം നമ്മോട് ക്ഷമിക്കും എന്ന പ്രത്യാശയും ഇതിലുണ്ട്. യോനായെ ദൈവം രക്ഷിച്ച ആവേശകരമായ ആ ചരിത്രം നമുക്ക് ഈ പാട്ടിലൂടെ പാടാം. നിനുവയിലെ ജനതയെ നേർവഴി കാട്ടുവാൻ യോനായെ ദൈവം നിയോഗിച്ചൊരു നാൾ. ദൈവത്തിനാജ്ഞയെ നിരസിച്ച യോനയോ തർശീശിലേക്കുള്ള കപ്പൽ കയറി. യാഹിന്റെ വചനങ്ങൾക്കെതിരായി ചിന്തിച്ച യോനയോ കടലിലേക്കെറിയപ്പെട്ടു. യാഹിന്റെ വചനങ്ങൾക്കെതിരായി ചിന്തിച്ച യോനയോ കടലിലേക്കെറിയപ്പെട്ടു. 3 ദിനം മത്സ്യത്തിനുള്ളിൽ കിടന്നവൻ ജീവന്റെ നാഥനെ രുചിച്ചറിഞ്ഞു. 3 ദിനം മത്സ്യത്തിനുള്ളിൽ കിടന്നവൻ ജീവന്റെ രുചിച്ചറിഞ്ഞു. നിനുവയിലെ ജനതയെ നേർവഴി കാട്ടുവാൻ യോനായെ ദൈവം നിയോഗിച്ചൊരു നാൾ. ദൈവത്തിനാജ്ഞയെ നിരസിച്ച യോനയോ തർശീശിലേക്കുള്ള കപ്പൽ കയറി. നിനവയിലെ ജനതയെ നേർവഴി കാട്ടുവാൻ യോനായെ ദൈവം നിയോഗിച്ചൊരു നാൾ.